തീർച്ചയായിട്ടും ഇതൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. സൗമ്യയുടെ സംഭവം നടന്നപ്പോൾ ട്രെയിനുകളിലെ സുരക്ഷ കൂട്ടുമെന്ന് റെയിൽവേ അധികാരികൾ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ യാതൊരു സുരക്ഷയുമില്ലാത്ത അവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ നമുക്കറിയാം, മദ്യപിച്ചവരും സാമൂഹ്യ വിരുദ്ധരുമായിട്ടുള്ളവർ ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറും. പലപ്പോഴും റിസർവേഷൻ ടിക്കറ്റ് കിട്ടാത്ത യാത്രക്കാരാണ് ഇവിടേക്ക് വരുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ കുടുംബമായിട്ട് പോകുമ്പോൾ ഒരു സുരക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഇതിപ്പോ ഇനി ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഒരു പക്ഷേ അടുത്ത കുറച്ച് ദിവസങ്ങളെങ്കിലും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണമൊക്കെ നടത്തുമായിരിക്കും. പക്ഷെ അതല്ലല്ലോ വേണ്ടത്. ഇതിപ്പോൾ ഒരു സ്ത്രീ എന്നും മാത്രമല്ല, ഇതിപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഒരു മദ്യപിച്ചെത്തിയ ഒരാള് മുന്നിൽ കണ്ട ഒരാളെ പിടിച്ച് തള്ളുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വലിയ ഭയാനകമായ കാര്യമാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതിലെന്താണ് നമുക്കൊരു നടപടി എടുക്കാൻ കഴിയുക? അല്ലെങ്കിൽ ഇതിലൊരു സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ ഈ പോലീസ്, ഈ കേന്ദ്രത്തിന്റെ പോലീസാണ് ഇതിൽ വേണ്ടത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഈ കമ്പാർട്ട്മെന്റുകളിലെല്ലാം ഇത്തരത്തിൽ രാത്രി സമയങ്ങളിൽ പോലീസ് സുരക്ഷ വേണമെന്നുള്ളൊരു നിയമമൊക്കെ ഉള്ളതല്ലേ?
തീർച്ചയായിട്ടും കമ്പാർട്ട്മെന്റുകളിൽ CCTVയും പോലീസിന്റെ സുരക്ഷയും വർദ്ധിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സൗമ്യയുടെ വധശ്രമം സംഭവിച്ചപ്പോൾ തന്നെ റെയിൽവേ അധികാരികൾ ഇത് പറഞ്ഞതാണ്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് റെയിൽവേ അധികാരികളിൽ നിന്നുള്ള ഒരു വാക്ക് മാത്രമാണുള്ളത്. പലപ്പോഴും അതിന്റെ മതിയായ സുരക്ഷ ഉണ്ടാകുന്നില്ല. യാത്രക്കാർക്ക് മതിയായ സുരക്ഷയില്ലാത്ത അവസ്ഥയാണ് ജനറൽ കമ്പാർട്ട്മെന്റിലുള്ളത്. ഈ റെയിൽവേ RPFന്റെയും സംസ്ഥാന പോലീസിലെ ഡെപ്യൂട്ടേഷൻ പോകുന്ന പോലീസുകാരുടെയും സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടത് ഈ സമയത്ത് വളരെ അത്യാവശ്യമാണ്.
ഒരു ജനറൽ കമ്പാർട്ട്മെന്റിന്റെ കേസാണ്. ഇതിലൊരു ഈ രാത്രി സമയങ്ങളിലൊക്കെ നമുക്കറിയാം സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ലേഡീസ് കമ്പാർട്ട്മെന്റിലൊക്കെയാണ് സ്ത്രീകൾ കൂടുതലായും സഞ്ചരിക്കുന്നത്. പക്ഷെ അവിടെ പോലും എന്താകും അവസ്ഥ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിലൊരു കൃത്യമായൊരു നടപടി ഇനിയെങ്കിലും വേണമെന്നുള്ളത് തന്നെയല്ലേ ഒരു അസോസിയേഷൻ എന്ന രീതിയിൽ താങ്കളുടെ ഒരു അഭിപ്രായവും?
തീർച്ചയായിട്ടും പലപ്പോഴും നേരത്തെ പറഞ്ഞത് വനിതാ കമ്പാർട്ട്മെന്റുകൾ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ ഈ പൊതുവായിട്ടുള്ള കമ്പാർട്ട്മെന്റിന് മുന്നിൽ കൊണ്ടുവരികയും മതിയായ സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. പലപ്പോഴും അത് പ്രാവർത്തികമാക്കിയിട്ടില്ല. നമുക്ക് പലപ്പോഴും അറിയാം, റെയിൽവേ ഡിവിഷൻ മാനേജർ ഉൾപ്പെടെയുള്ളവർ അവർ പ്രത്യേക സലൂണിൽ യാത്ര ചെയ്ത് പരിശോധിക്കും. അങ്ങനെ യാത്ര ചെയ്ത് പരിശോധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അവര് യഥാർത്ഥത്തിൽ എന്താണ് യാത്രക്കാർക്ക് ജനറൽ കമ്പാർട്ട്മെന്റിൽ സംഭവിക്കുന്നുള്ളത് ഡിവിഷണൽ മാനേജർ ഉൾപ്പെടെയുള്ളവർ പരിശോധിച്ച് ഇതിന് മതിയായ ശാശ്വത പരിഹാരമാണ് ചെയ്യേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.